ഓരോ ദിവസവും ഓരോരോ പ്രാർത്ഥനകൾ, പൂജകൾ. അതാണ് നമ്മുടെ ജീവിതം ഉന്നതിയിൽ എത്താൻ ചെയ്യേണ്ട കാര്യങ്ങൾ. തിങ്കളാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള ഏഴ് ദിവസങ്ങളിൽ അവസാന ദിവസമായ ഞായറാഴ്ച വളരെയധികം പ്രത്യേകത ഉള്ള ദിവസമായി കരുതുന്നു. അന്ന് നമ്മൾ പൂജിക്കേണ്ടത് സൂര്യഭഗവാനെയാണ്. പുലർച്ചെ ശുദ്ധവൃത്തിയോടെ ഭഗവാനെ നമസ്കരിച്ചു വേണം ദിവസം ആരംഭിക്കാൻ. സൂര്യഭഗവാൻ സമർപ്പിച്ചിരിക്കുന്ന ശക്തമായ മന്ത്രമാണ് സൂര്യഗായത്രി മന്ത്രം. ജാതകത്തിലെ സൂര്യന്റെ എല്ലാ ദോഷഫലങ്ങളും ഇത് ഇല്ലാതാക്കുന്നു. സൂര്യഗായത്രി മന്ത്രം നിങ്ങൾക്ക് തികഞ്ഞ ആരോഗ്യവും ഊർജവും നൽകുന്നു. ഈ മന്ത്രത്തിന് കാഴ്ച ശക്തി വർദ്ധിക്കാൻ, ത്വക്ക് രോഗശമനം എന്നിവക്കുള്ള കഴിവുണ്ട്. സൂര്യപ്രീതിക്കായി ഗായത്രി മന്ത്രം, സൂര്യസ്തോത്രം, ആദിത്യഹൃദയം എന്നിവയാണ് ജപിക്കേണ്ടത്. മന്ത്രങ്ങളിൽ ഗായത്രിയേക്കാൾ ശ്രേഷ്ഠമായി മറ്റൊന്നില്ല. സൂര്യദേവനോടുള്ള പ്രാർത്ഥനയാണിത്. ഓം ഭൂർഭുവസ്വ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. സാരം: ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന സൂര്യഭഗവാൻ അതുപോലെ നമ്മുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ. സൂര്യദേവനെ ഭജിക്കാൻ ഏറ്റവും ഉത്തമമായ മറ്റൊരു മാർഗം കൂടി പറയാം. ആധ്യാത്മരാമായണം യുദ്ധകാണ്ഡത്തിലെ ഒരു ഭാഗമാണ് ആദിത്യഹൃദയം. ശത്രുക്ഷയം വരുത്തുന്നതിനായി അഗസ്ത്യമുനി ശ്രീരാമദേവൻ ഉപദേശിച്ച മന്ത്രമാണിത്. ആപത്തിലും ഭയത്തിലും സൂര്യകീർത്തനം ചൊല്ലുന്നവർക്ക് രക്ഷ ലഭിക്കുമെന്നാണ് സ്തോത്രത്തിന്റെ ഫലശ്രുതി. ഇനി മന്ത്രം കേൾക്കാം. സന്താപനാശകരായ നമോണം, അന്ധകാരാന്തകരായ നമോണം, ചിന്താമണേ ചിദാനന്ദായ തേനം, നിഹാരനാശകരായ നമോണം, മോഹവിനാശകരായ നമോണം, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേനം, സ്ഥാവർജംഗമാചാര്യായ തേനം, ദേവായ വിശ്വൈക് സാക്ഷിനേ തേനം, സത്വപ്രധാനായ തത്വായ തേനം, സത്യസ്വരൂപായ നിത്യം നമോ നം. ഈ മന്ത്രം നിത്യേന ജപിക്കാൻ സാധിക്കാത്തവർ സൂര്യഭഗവാൻ പ്രാധാന്യമുള്ള നമ്മൾ മുകളിൽ പറഞ്ഞു വന്ന് ഞായറാഴ്ച ദിവസം ജപിക്കുന്നത് നന്ന്. അന്നേ ദിവസം ഓറഞ്ചു നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതും ഉത്തമം. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആധാരവും പ്രത്യക്ഷ ദൈവവുമാണ് സൂര്യദേവൻ. കശ്യപ പ്രജാപതിയുടെയും അദിതിയുടെയും പുത്രനായ സൂര്യഭഗവാൻ നവഗ്രഹങ്ങളിൽ പ്രധാനിയുമാണ്. എല്ലാവിധ രോഗദുരിതശാന്തിക്ക് സൂര്യഭജനം ഉത്തമമത്രേ. സൂര്യദേവന്റെ അനുഗ്രഹത്തിനു പാത്രമാവാൻ നവഗ്രഹ പൂജ ചെയ്യുന്നത് ഉത്തമമാണ്. ത്രിമൂർത്തി ദേവകളുടെ അനുഗ്രഹം നിറഞ്ഞ സൂര്യഭഗവാനെ നിത്യേന വന്ദിക്കുന്നവർക്ക് ജീവിത പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ശക്തി വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ദിവസേന സൂര്യനമസ്കാരം ചെയ്താൽ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കും. സൂര്യനമസ്കാരം കൊണ്ടുള്ള ഗുണങ്ങൾ: ഒന്ന്, ശരീരത്തിലെ പ്രധാനപ്പെട്ട എല്ലാ അവയവങ്ങളുടെയും രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു. രണ്ട്, ഹൃദയത്തിന്റെയും ശ്വാസകോശത്തിന്റെയും പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു.
മൂന്ന്, കൈകളുടെയും അരക്കെട്ടിന്റെയും പേശികളെ ശക്തിപ്പെടുത്തുന്നു. നാല്, നട്ടെല്ലും അരക്കെട്ടും കൂടുതൽ വഴക്കമുള്ളതാക്കുന്നു. അഞ്ച്, വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നു. അതിലൂടെ ശരീരഭാരം കുറയുന്നു. ആറ്, ദഹനം മെച്ചപ്പെടുത്തുന്നു. ഏഴ്, ഏകാഗ്രത കൂട്ടുന്നു. ശനിയാഴ്ചയിൽ ഒരിക്കൽ ഉണ്ട് ഞായറാഴ്ച ആദിത്യവ്രതം നോക്കുന്നത് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവാൻ അത്യുത്തമമാണ്.